Hi hello, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് ബീഫ് വരട്ട് തയ്യാറാക്കുന്നതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ 2 കിലോ ബീഫ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ, ഇഞ്ചി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാളയും ഒരു ചെറിയ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ ഗരം മസാല, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ, പെരുംജീരകം അര ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി 1 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു 10 മിനിറ്റ് നേരം വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിലിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് 8 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ബീഫൊന്ന് വരട്ടിയെടുക്കാൻ വേണ്ടി ഞാൻ അടുപ്പിലേക്ക് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നതിന് ശേഷം ചെറിയ ഉള്ളി 2 കഷ്ണങ്ങളായി മുറിച്ചത് ഒരു 100 ഗ്രാമോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീഫിൽ കുറച്ച് ഉപ്പ് കുറവായത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂണോളം കുരുമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ ഉള്ളി വഴറ്റിയതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ബീഫിൽ നിന്നിറങ്ങിയ കുറച്ച് വെള്ളമുണ്ട്. ഇതൊന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് ഇളക്കി കൊടുത്ത് തന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല നല്ല വീഡിയോസുകളുമായി വരുന്നത് വരേക്കും ബായ്.